പോയി ഖബറിൽ കിടക്കുന്നൊരു ദിവസമുണ്ട്. വദമ്മത്തുൽ ഖബരി തുൻസീ ലൈലത്തുൽ ഉർസി. നീ വധുവും വരനുമായി ആദ്യത്തെ ദിവസം നിങ്ങൾ ഒന്നിച്ച് റൂമിൽ കിടന്ന ദിവസമുണ്ടല്ലോ, അത് ഖബറിൽ പോയി കിടന്ന് ഖബറൊന്ന് അണച്ചു കൂട്ടുമ്പോൾ നേരത്തെ കഴിഞ്ഞു പോയ സന്തോഷത്തിൻ്റെ രാത്രികളും സന്തോഷത്തിൻ്റെ ദിനങ്ങളൊക്കെ മറന്നുപോയി. സുഹൃത്തുക്കളെ, ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ മഹത്തായ ഉപദേശം നമ്മുടെ മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കണം. നമ്മൾ നന്നായി അധ്വാനിച്ച് പഠിക്കുകയും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ അത്തരത്തിലുള്ള ഒരുപാട് ഉപദേശങ്ങളുണ്ട്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ അതുപോലുള്ള ഒരുപാട് ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങൾ നമുക്കെപ്പോഴും പാഠമായിരിക്കണം. ഫഖീഹൻ വസൂഫിയൻ ഫകുൻ ലൈസ വാഹിദ ഫഇന്നീ വഹഖില്ലാഹി ഇയ്യാക അൻസഹു. നീ നല്ല കാര്യവിവരമുള്ള, ശരിക്കും ഏത് വിഷയങ്ങളിലും അതിൻ്റെ മതനിയമം എന്താണ് എന്ന് പഠിച്ച മനസ്സിലാക്കിയ വിവരമുള്ള പണ്ഡിതനാകണം. വസൂഫിയൻ, അതോടുകൂടെ നീ ആത്മീയ ചൈതന്യമുള്ള ആത്മീയ ചിന്തയുള്ള സൂഫി ആശയക്കാരനും ആയിരിക്കണം. ഫകുൻ ലൈസ വാഹിദ, നീ രണ്ടിൽ ഒന്നായി പോകാൻ പാടില്ല. ചിലര് വലിയ പണ്ഡിതനാണ്, പക്ഷേ അദ്ദേഹത്തിന് തീരെ ആത്മീയ ബോധമില്ല, സുബഹിക്ക് എഴുന്നേൽക്കണം എന്ന ധാരണയില്ല, അതേ തഹജ്ജുദ് നിസ്കരിക്കണം എന്ന ചിന്തയേ ഇല്ല, അതേപോലെ ജീവിതം കൃത്യമാകണം എന്ന ചിന്തയില്ല, ഹലാലും ഹറാമും ചിന്തയില്ല, സംസാരിക്കുമ്പോൾ സത്യം മാത്രമാകണം എന്ന ചിന്തയില്ല, വേറൊരാളെ കുറ്റവും കുറവും പറയുന്നതിന് പകരം എനിക്കെന്തെല്ലാം കുറ്റവും കുറവുമുണ്ട് എന്ന് ചിന്തിക്കുന്ന സ്വഭാവമില്ല. ഞാൻ വലിയ ആളാണ്, ഞാൻ തന്നെയാണ് വലിയ ആള് എന്ന ചിന്ത വരികയാണ്. മറ്റുള്ളവരോട് അസൂയ തോന്നുകയാണ്. അതേപോലെ എന്തെങ്കിലും ഒരു തെറ്റുകളോ കുറ്റങ്ങളോ നമ്മുടെ ദൃഷ്ടിയിൽ മറ്റൊരാളിൽ നിന്ന് സംഭവിച്ചു പോയാൽ അദ്ദേഹത്തോട് വൈരാഗ്യവും വിദ്വേഷവും വെച്ച് ജീവിക്കുകയാണ്. ഇങ്ങനെയൊന്നുമല്ലല്ലോ ഒരു ശരിയായ ആത്മീയ ബോധമുള്ള ആള് വേണ്ടത്. അപ്പൊ നിനക്ക് വെറും മസലകൾ ചോദിച്ചാൽ പറയാൻ കഴിയുന്ന ഒരു പണ്ഡിതനായാൽ പോരാ. ഫഖീഹൻ വസൂഫിയൻ ഫകുൻ ലൈസ വാഹിദ നീ ഏതെങ്കിലും ഒന്നുള്ളവനായി പോകാൻ പാടില്ല. ആള് നല്ല വിവരമുണ്ട്, ഏത് മസല വെച്ചാലും പറയാൻ കഴിയും, അല്ലെ കിതാബൊക്കെ നന്നായി മനസ്സിലാവും, പക്ഷേ ആത്മീയ ബോധമില്ല. അങ്ങനെ ആയി പോകാൻ പാടില്ല. അതേസമയത്ത് വേറെ ചിലരുണ്ട്, അവർക്ക് ആത്മീയ ചിന്തകളൊക്കെ ഉണ്ട്, പലപ്പോഴും നോക്കിയാലും മഖ്ബറയിലുണ്ടാവും, പലപ്പോഴും നോക്കിയാലും മൗലിദ് ഓതുന്നുണ്ടാവും, ചിലപ്പോൾ നോക്കിയാൽ ദിക്ർ ചൊല്ലുന്നുണ്ടാവും, പക്ഷേ ഒരു വിവരവുമില്ല. അതുകൊണ്ട് വിവരക്കേട് ആ മനുഷ്യനെ കൊണ്ടുപോയി എവിടെയെല്ലാം ചെന്നെത്തിക്കുകയാണ്. അങ്ങനെയുമായി പോകാൻ പാടില്ല. ഫഖീഹൻ വസൂഫിയൻ ഫകുൽ ലൈസ വാഹിദ ഫൈനി വഹഖില്ലാഹി ഇയ്യാക അൻസഹു. ഞാൻ നിനക്ക് ആവശ്യമായ ഉപദേശം നൽകുകയാണ്. ഫദാലിക ഖാസിൻ ലം യദുഖ് ഖൽബുഹു തുഖാ വഹാദാ ജഹൂലുൻ കൈഫ ദുൽ ജഹ്ലി യസ്ലുഹു. ആദ്യം ഞാൻ പറഞ്ഞ പണ്ഡിതൻ, അദ്ദേഹം വിഷയങ്ങളൊക്കെ വിലയിരുത്തി തീരുമാനം പറയും, പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ തീരെ തഖ്വയില്ല. വഹാദാ ജഹൂലുൻ, അതേസമയത്ത് ഇൽമില്ലാതെ സൂഫിയാകാൻ ഇറങ്ങിയവൻ അവൻ കടുത്ത ജാഹില. കൈഫദുൽ ജഹ്ലി യസ്ലുഹു, അറിവില്ലാത്തവൻ എങ്ങനെ നന്നാകാൻ വകുപ്പില്ലല്ലോ. അപ്പൊ നമ്മൾ നല്ല തികഞ്ഞ പണ്ഡിതന്മാരാകണം. അതോടുകൂടെ തന്നെ നല്ല ആത്മീയ ബോധം വേണം. നമ്മൾ ഉസ്താദ് നാട്ടിൽ പോയാൽ അന്ന് ഹദ്ദാദ് ചൊല്ലാത്തവരായി പോകരുത്. ഉസ്താദിന്റെ കണ്ണ് വെട്ടിപ്പോയാൽ അന്ന് റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാത്തവരായി പോകരുത്. അങ്ങനെ ഒന്നും നമ്മളുടെ പ്രശ്നങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടിയാകരുത്, നമുക്ക് വേണ്ടിയാണ് എന്ന ബോധത്തോടുകൂടി നന്നായി ഇൽമ് പഠിച്ച് മുതഅല്ലിമീങ്ങൾ വളരണം, ഉയരണം എന്ന് ഞാൻ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് കുറച്ചൊക്കെ പ്രയാസങ്ങളുണ്ടാവും, അതില്ലാതെ ഒരു സംഗതിയും നേടിയെടുക്കാൻ കഴിയില്ല. പ്രയാസമില്ലാതെ ഇവിടെ ആരും ഒന്നും നേടിയെടുത്തിട്ടില്ല. നേടിയെടുക്കാൻ നല്ല പ്രയാസമുണ്ടാവും. ചിലപ്പോൾ പഠിപ്പിക്കുന്ന ഉസ്താദുമാരിൽ നിന്ന്, ഗുരുനാഥന്മാരിൽ നിന്ന് തന്നെ ചിലപ്പോൾ നമുക്കിഷ്ടപ്പെടാത്ത സ്വഭാവം ഉണ്ടായി എന്ന് വരാം. പക്ഷേ അത് ക്ഷമിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാൻ സാധിക്കണം. ഇസ്ബിർ അലാ മുർരിൽ ജഫാ മിൻ മുഅല്ലിമി ഫൈനാ റുസൂബൽ ഇൽമി ഫീ നഫറാതിഹി. പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർ, അധ്യാപകന്മാർ, അവരിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കാത്ത വിധത്തിലുള്ള പരുഷമായ സ്വഭാവം നമ്മൾക്ക് അനുഭവിക്കേണ്ടി വന്നാൽ തന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത് ഇസ്ബിർ, ക്ഷമിച്ചു നിന്ന് പഠിക്കണം. ഫൈനാ റുസൂബൽ ഇൽമി ഫീ നഫറാതിഹി. അദ്ദേഹം ചിലപ്പോൾ നമ്മെ അകറ്റുന്ന ശൈലിയിൽ നമ്മളോട് പെരുമാറിയാൽ അവിടെയാണ് യഥാർത്ഥത്തിൽ അവിടെ ക്ഷമിച്ചു നിന്ന് പഠിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കാര്യം ലഭിക്കുന്നത്. വമൻ ലം യദുഖ് മുറ സാഅതൻ തജറഅ ദുല്ലൽ ജഹലി തൂലാ ഹയാതിഹി. പഠിക്കുന്ന സമയത്ത് അതിൻ്റെ കയ്പ്, അങ്ങനെ പഠിക്കാൻ വേണ്ടി ക്ഷമിച്ചിരുന്ന് പഠിക്കുന്നു, നാടും വീടൊക്കെ വിട്ട് ക്ഷമിച്ചിരുന്ന് പഠിക്കുന്നു, അതിൻ്റെ കയ്പ്, ആ കയ്പ് രുചി നോക്കാതെ ഒരാൾ പഠിക്കാൻ, അങ്ങനെ അധ്വാനിച്ച് പഠിക്കാനും കഴിയില്ല, ഉറക്കൊക്കാൻ കഴിയില്ല, അതുപോലെ കൃത്യമായി വരാൻ കഴിയില്ല, കൃത്യമായി അറ്റൻഡ് കഴിയില്ല. അങ്ങനെയൊക്കെ ഒരാൾ പഠിക്കുകയാണെങ്കിൽ തജറഅ ദുല്ലൽ ജഹലി തൂലാ ഹയാതിഹി, അവൻ്റെ ജീവിതം മുഴുക്കെ വിവരക്കേടിൻ്റെ നിന്ദ്യത അവൻ കടിച്ചിറക്കേണ്ടി വരും. ക്ഷമിച്ചുകൊണ്ട് പഠിക്കണം. വമൻ ഫാതഹു തഅലീമു വഖ്താ ശബാബിഹി ഫകബ്ബിർ അലൈഹി അർബഅൻ ലി വഫാതിഹി. ഇൽമു പഠിക്കേണ്ടത് കുട്ടിക്കാലത്താണ്. കുട്ടിക്കാലത്ത് താടിയും മീശയൊക്കെ മുളച്ചതിൻ്റെ ശേഷമല്ല, ഇടയ്ക്ക് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുളച്ചോട്ടെ, അതിന് കുഴപ്പമില്ല. അതേസമയം ചെറുപ്പത്തിലാണ് ഇൽമു പഠിക്കേണ്ടത്. കാരണം താടിയും മീശയൊന്നും മുളക്കാത്ത സമയത്ത് ചെലവ് തീരെയില്ല, ബാർബർ ഷാപ്പിലും കൂടി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെലവ് തീരെയില്ല, അതുപോലെ ബാധ്യതകളില്ല, പ്രയാസങ്ങളില്ല. അപ്പോഴാണ് പഠിക്കാൻ ശ്രമിക്കേണ്ടത്. അങ്ങനെ യുവത്വത്തിൽ പഠിക്കാൻ ഒരാൾ തയ്യാറാകുന്നില്ലെങ്കിൽ, ഇങ്ങോട്ട് യുവത്വത്തിൽ പഠിക്കാൻ ഒരാൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഫകബ്ബിർ അലൈഹി അർബഅൻ ലി വഫാതിഹി. ആ മുതഅല്ലിമ് പഠനരംഗത്ത് മരിച്ചു കഴിഞ്ഞു, അവന് 4 തക്ബീർ ചൊല്ലി മയ്യിത്ത് നിസ്കരിച്ച ആളാ എന്നാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്. കാരണം അവന്റെ ചെറുപ്പത്തിൽ ശ്രമിച്ച് അധ്വാനിച്ച് പഠിക്കാൻ തയ്യാറാകാത്ത ഒരു വിദ്യാർത്ഥി, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ മരിച്ചു കഴിഞ്ഞു, ഇനി അത് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവന് 4 തക്ബീർ ചൊല്ലി മയ്യിത്ത് നിസ്കരിക്കാനുള്ള അവസരമായിട്ടുണ്ട് എന്നാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആലങ്കാരികമായി പറയുന്നത്. വദാത്തുൽ ഫതാ വല്ലാഹി ബിൽ ഇൽമി വത്തുഖാ ഇദാ ലം യകൂന ലാ ഇഅ്തിബാറ ലിദാതിഹി. ഒരു യുവാവിന്റെ ശരീരം വല്ലാഹി അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ബിൽ ഇൽമി വത്തുഖാ, ഇൽമും തഖ്വയും കൊണ്ട് ആ അവന്റെ ശരീരം ബന്ധപ്പെടുകയും ഉയർന്നു വരികയും ചെയ്യുന്നില്ല എങ്കിൽ ലാ ലിദാത്തിഹി, അവന് ഒരു പരിഗണനയും ഇല്ല. അപ്പൊ നമ്മൾ നന്നായി നന്നായി അധ്വാനിച്ച് പഠിക്കുകയും ആ പഠിക്കുന്നതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമെല്ലാം ക്ഷമിക്കുകയും ചെയ്യണം എന്നതാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു നമ്മെ ഉപദേശിക്കുന്നത്. ഞാൻ കൂടുതലായി ദീർഘിപ്പിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ സ്ഥാപനങ്ങളും സ്ഥാപനങ്ങളിൽ അധ്വാനിക്കുന്ന ഉസ്താദുമാരുടെ പരിശ്രമങ്ങളും പഠിക്കുന്ന മക്കളുടെ പരിശ്രമങ്ങളും അതേപോലെ അവരെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾക്കും കുടുംബങ്ങൾക്കും നമ്മുടെ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവർക്കും എല്ലാവർക്കും അല്ലാഹു തആല സർവ്വ ഖൈറിന്റെ വാതിലുകളും തുറന്നു കൊടുക്കുമാറാകട്ടെ.